ആകെയുള്ള മൺപാതയും തകർന്നതോടെ ഇടമലക്കുടി ഒറ്റപ്പെട്ട അവസ്ഥയിലായി. അടിയന്തര സാഹചര്യങ്ങളിൽ ആംബുലൻസ് സേവനം പോലും മേഖലയിൽ ലഭ്യമാകുന്നില്ല. പഞ്ചായത്തിന്റെയും റവന്യൂ വകുപ്പിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
പോകുന്നുണ്ടേ പോകുന്നുണ്ടേ. കയറ് പൊട്ടിപ്പോയാ നമ്മുടെ കൈ നിൽക്കണം കേട്ടോ. ഓക്കെ.
നായയുടെ കടിയേറ്റ് കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് ആംബുലൻസ് റോഡിൽ കുടുങ്ങിയത്. പിന്നീട് പിറ്റേ ദിവസം എതിർഭാഗത്ത് കിടന്നിരുന്ന മറ്റൊരു ജീപ്പിൽ കുട്ടിയെ ആശുപത്രിയിലെത്തിച്ച് വാക്സിൻ നൽകി. രണ്ടു ദിവസം റോഡിൽ കിടക്കുകയായിരുന്ന ആംബുലൻസ് കെട്ടിവലിച്ചു മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് ഇഡലിപ്പാറ കുടിക്ക് മുകൾ ഭാഗം മുതൽ സൊസൈറ്റി കുടി വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മണ്ണൊലിച്ചുപോയി. നിലവിൽ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നികത്തിയും വലിയ കുഴികളിൽ മരത്തടികൾ നിക്ഷേപിച്ചും ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. ഇടമലക്കുടിയിലെ വൈദ്യുതി ബന്ധവും പൂർണ്ണമായും നിലച്ചു. ഇതോടെ മൊബൈൽ നെറ്റ്വർക്കും ഇല്ലാതായി. നിലവിൽ ജനറേറ്റർ എത്തിച്ച് ടവർ പ്രവർത്തന സജ്ജമാക്കി നെറ്റ് പുനഃസ്ഥാപിച്ചു. വാഹന ഗതാഗതം തടസ്സപ്പെട്ടതോടെ കുടിയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കുന്നതും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പഞ്ചായത്തിന്റെയും റവന്യൂ വകുപ്പിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. Bineesh Antony, Kerala Vision News, Idukki.